നമസ്കാരം. ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസും സഹയാത്രികൻ ബച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരികെ എത്തും എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമൊന്നുമായിട്ടില്ല എന്നാണ് നാസ അറിയിക്കുന്നത്. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിൻ്റെ തകരാർ മൂലമാണ് ഇരുവരുടെയും ഭൂമിയിലേക്കുള്ള മടക്കയാത്ര ഒരു മാസത്തിലേറെയായി അനിശ്ചിതത്വത്തിലായത്. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിലെ ത്രസ്റ്ററിൻ്റെ തകരാറുകളും ഹീലിയം ചോർച്ചയുമാണ് യാത്ര വൈകാൻ കാരണം. ജൂൺ പകുതിയോടെ തിരികെ എത്താനാണ് ആദ്യം നിശ്ചയിച്ചത്. എങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം യാത്ര പലതവണ മാറ്റിവെക്കുകയായിരുന്നു. ബഹിരാകാശ പേടകത്തിലെ സങ്കീർണതകൾ പരിഹരിക്കാനുള്ള ശ്രമത്തിലാണെന്നും പുതിയ മടക്കത്തീയതി നിശ്ചയിച്ചിട്ടില്ല എന്നും നാസയുടെ commercial crew programme manager Steve Stich അഭിപ്രായപ്പെട്ടു. ബദൽ പദ്ധതികൾ അവലോകനം ചെയ്യുന്നുണ്ടെന്നും സ്റ്റിച്ച് സൂചിപ്പിച്ചു. ഡോക്കിംഗ് സമയത്ത് സംഭവിച്ച പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ന്യൂ മെക്സിക്കോയിലെ എഞ്ചിനീയർമാർ സ്പെയർ ത്രസ്റ്ററിൽ പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ജൂൺ ആറിന് പേടകം ബഹിരാകാശ നിലയത്തെ സമീപിച്ചപ്പോൾ അഞ്ച് ത്രസ്റ്ററുകളാണ് കേടായത്. അതിനുശേഷം നാല് ത്രസ്റ്ററുകൾ വീണ്ടും പ്രവർത്തിപ്പിച്ചു. കൂടുതൽ വിവരശേഖരണത്തിനായി ഈ ആഴ്ച ബഹിരാകാശ നിലയത്തിൽ പേടകം ഡോക്ക് ചെയ്യുമ്പോൾ ത്രസ്റ്ററുകൾ പരീക്ഷിക്കാൻ പദ്ധതിയുണ്ടെന്ന് Boeing commercial crew programme manager Mark Nappi പറഞ്ഞു. ഇത്തരത്തിൽ ബഹിരാകാശത്ത് ഒരു പേടകത്തിൻ്റെ തകരാർ മൂലം ബഹിരാകാശ യാത്രികർ കുടുങ്ങിക്കിടക്കുന്നത് ആദ്യത്തെ സംഭവമാണ്. ഇത് കൃത്യമായി തന്നെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ നാസ തുടങ്ങിയിരുന്നു. പക്ഷേ അത് വേണ്ട രീതിയിൽ പ്രയോജനം ചെയ്തില്ല. മാത്രമല്ല, ഇവിടെ ഇരുന്നു കൊണ്ട് സാങ്കേതിക വിദ്യ മൂലം ത്രസ്റ്ററുകൾ ശരിയാക്കാനും ഹീലിയം ചോർച്ച അടയ്ക്കാനുമുള്ള ശ്രമങ്ങൾ നേരത്തെ പരാജയപ്പെട്ടിരുന്നു. നാസ പോലെ ഒരു ഏജൻസിക്ക് ഇത്തരം അബദ്ധങ്ങൾ പറ്റുക സാധാരണമല്ല. ഈ ഒരു വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എല്ലാവരും സുരക്ഷിതരാണ്. sunita williams ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വേറെ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നുമില്ല. പേടകത്തിൻ്റെ എല്ലാവിധ തകരാറുകളും പരിഹരിച്ച ശേഷം എത്രയും വേഗം സുനിത വില്യംസും സഹയാത്രികനും ഭൂമിയിലേക്ക് തിരിച്ചെത്തും എന്നുള്ള വിവരമാണ് നാസ നേരത്തെ നൽകിയത്. പക്ഷേ ഒരു കൃത്യമായ തീയതി പറയാൻ നാസയ്ക്ക് സാധിക്കുന്നില്ല. ഇതെന്ന് ശരിയാകും, എന്തൊക്കെ ശരിയാക്കാനുണ്ട്, ഹീലിയം ചോർച്ച ഏത് രീതിയിൽ അടയ്ക്കാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇപ്പോഴും പരിശോധനകളും ഗവേഷണങ്ങളും നാസ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന ഒരു പേടകത്തിൽ ഇത്തരം സംഭവങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് ബഹിരാകാശ രംഗവുമായി ബന്ധപ്പെട്ട വിദഗ്ധരും ഗവേഷകരുമൊക്കെ പറയുന്നത്. ഈ വിഷയത്തിൽ I S R O chairman S Somanath ഉൾപ്പെടെയുള്ള വിദഗ്ധരായ ആളുകൾ പ്രതികരിച്ചിരുന്നു. അവർ അവിടെ സുരക്ഷിതരാണ്, പക്ഷേ തകരാറ് പരിഹരിച്ചാൽ മാത്രമേ അവർക്ക് തിരിച്ചെത്താൻ സാധിക്കൂ. അല്ലെങ്കിൽ മറ്റൊരു പേടകം അയച്ച് അവരെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് അതിന് വേണ്ടത്. അത് ചിലവേറിയ കാര്യമാണ്, മാത്രമല്ല അത്ര എളുപ്പം പ്രായോഗികമാകുന്ന ഒരു കാര്യവുമല്ല എന്ന ഒരു അഭിപ്രായമാണ് ഈ രംഗത്തെ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരത്തിൽ അനിശ്ചിതമായി യാത്ര നീളുകയാണെങ്കിൽ അവർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും അവിടെയുള്ള പിന്തുണയും ഒക്കെ തന്നെ ഇവിടെ നിന്നുകൊണ്ട് ഉറപ്പാക്കുന്നുണ്ട് എന്നാണ് നാസ അറിയിക്കുന്നത്. ഈ കാര്യത്തിൽ ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ആശങ്കകളൊക്കെ പരിഹരിച്ച് പേടകം ശക്തമായി തന്നെ തകരാറുകൾ പരിഹരിച്ച് മടങ്ങിയെത്തും എന്ന പ്രതീക്ഷയാണ് നാസ വീണ്ടും വീണ്ടും പ്രകടിപ്പിക്കുന്നത്.
sunita williams നേരത്തെയും ബഹിരാകാശത്ത് പല ദിവസം കഴിഞ്ഞ വ്യക്തിയാണ്. അവർക്കതിന് വേറെ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. മറ്റ് ബഹിരാകാശ സഞ്ചാരികളും അവിടെയുണ്ട്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എല്ലാ കാര്യങ്ങളും സുരക്ഷിതമായി തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. അവർക്ക് വേണ്ട ഭക്ഷണവും മറ്റ് അനുബന്ധ ഘടകങ്ങളുമൊക്കെ തന്നെ കാലങ്ങളോളം അവിടെ ഒരുക്കിയിട്ടുണ്ട്. തൊണ്ണൂറ് ദിവസം വരെ ഇനിയും കഴിയാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും അവിടെയുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഈ യാത്ര ഇങ്ങനെ അനിശ്ചിതമായി നീളുന്നതിൽ നാസയ്ക്ക് കൃത്യമായൊരു വിശദീകരണമില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്.